SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായി പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി JS സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതാണ് ധീരമായ നടപടി. രാഷ്ട്രീയക്കാരുടെ മുട്ടുവിറയ്ക്കുമ്പോൾ കരുത്തോടെ ഗവർണർ, ഒറ്റ രാഷ്ട്രീയക്കാരും പ്രതിപക്ഷവും പോലും ഇത്തരത്തിലൊരു നടപടി ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഇരിക്കെ എല്ലാത്തിന്റെയും ഉത്തരവാദി കൂടിയായ VCയെ ഗവർണർ പുറത്താക്കിയിരിക്കുകയാണ്. ക്രൂരമായ കൊലപാതകത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം പോലും ഏറ്റെടുക്കാതെ VC കൈകഴുകി നിൽക്കുകയായിരുന്നു. മാത്രമല്ല, VCയുടെ ഭാഗത്ത് ഗുരുതരമായ കൃത്യവിലോപമുണ്ടായി. മരണം ആത്മഹത്യയാക്കാനും മരണശേഷം സിദ്ധാർത്ഥിനെ അപമാനിക്കാനും ശ്രമം നടത്തിയതും സർവകലാശാലയാണ്. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തു. കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നും ക്യാമ്പസിൽ SFI PFI കൂട്ടുകെട്ടാണ് എന്നും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ജുഡീഷ്യൽ അന്വേഷണത്തിന് ജഡ്ജി ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടും അദ്ദേഹം കോടതിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇത് റാഗിങ്ങിനെ തുടർന്നുണ്ടായ മരണമാണെന്ന് പറയാൻ സാധിക്കില്ല, കൊലപാതകമാണ്. വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 3 ദിവസത്തോളം യുവാവ് ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? യുവാവിനെ പട്ടിണിക്കിട്ട് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് തന്നെയാണ്. കോളേജ് അധികൃതർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നുവെന്ന് പറയുന്നതും വിശ്വസിക്കാൻ സാധിക്കില്ല. അവർക്കിതിൽ പങ്കുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ കോളേജിലെയും SFI പ്രവർത്തകർ ഹോസ്റ്റൽ മുറികൾ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കോളേജ് അധികൃതർക്ക് പോലും അവിടേക്ക് പോകാൻ പേടിയാണ്. പൂക്കോട് നടന്ന ദാരുണ സംഭവത്തിൽ കോളേജ് VCക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിനും ഉത്തരവിടാൻ ആവശ്യപ്പെട്ട് കോടതിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതായിരുന്നു ഗവർണറുടെ വാക്കുകൾ. സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തിയ ഗവർണർ സിദ്ധാർത്ഥിന്റെ പിതാവിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ഗവർണർ ഉറപ്പു നൽകിയിരുന്നു. പിന്നാലെയാണ് സർവകലാശാല VCയെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. VC ആയ പ്രൊഫസർ MR ശശീന്ദ്രനാഥിനെതിരെയാണ് നടപടി. ഇത് സംബന്ധിച്ച് രാജ്ഭവൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. സിദ്ധാർത്ഥ് നേരിട്ട അതിക്രമം തടയുന്നതിൽ സർവകലാശാല VCക്ക് വൻ വീഴ്ചയുണ്ടായതായും ഗവർണർ ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർ ഹൈക്കോടതിക്ക് കത്ത് നൽകി. അന്വേഷണത്തിന് ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതി സിൻജോ ജോസണും പിടിയിലായി. കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഇയാളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊല്ലം ഓടനാവട്ടം സ്വദേശിയാണ് സിൻജോ. സിദ്ധാർത്ഥിനെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി ബന്ധുക്കൾ ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. സംഭവത്തിൽ സിൻജോ ഉൾപ്പെടെ 4 പേർക്കെതിരെ അന്വേഷണ സംഘം നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. സിൻജോയ്ക്ക് പുറമെ സൗദ് റിസാൽ, കാശിനാഥൻ, അജയ് കുമാർ എന്നിവർക്കെതിരെയാണ് പ്രത്യേക അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. സംഭവത്തിൽ 7 പേർ ഒളിവിൽ തുടരുകയാണ്. സംഭവത്തിൽ SFI unit ഭാരവാഹികൾ ഉൾപ്പെടെ 10 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഒരാൾ പോലീസ് കസ്റ്റഡിയിലുമുണ്ട്. കേസിൽ ഉൾപ്പെട്ട 31 വിദ്യാർത്ഥികൾക്ക് പഠന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവരെ കോളേജ് ഹോസ്റ്റലിൽ നിന്നുൾപ്പെടെ പുറത്താക്കാനും ആന്റി റാഗിംഗ് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടി നൽകി എന്ന് പറയുന്ന പരാതിയിൽ ദുരൂഹത ഉയരുകയാണ്. പെൺകുട്ടിയുടെ പേരിൽ കോളേജിൽ പരാതി എത്തിയത് സിദ്ധാർത്ഥൻ മരിച്ച ദിവസമാണ്. പരാതി ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിക്ക് നൽകിയത് ഈ മാസം 20-നാണ്. ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ സിദ്ധാർത്ഥിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിനുശേഷം 20-നും 26-നും ഇന്റേണൽ കമ്മിറ്റി ചേർന്നിരുന്നു. പെൺകുട്ടി നിർബന്ധിച്ച് പരാതി നൽകിയതാണ് എന്ന ആരോപണം ഉയരുന്നുണ്ട്. മോശമായി പെരുമാറി എന്നാണ് പരാതിയിൽ ഉള്ളത്. News desk Karma News.